ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം അഞ്ച് പതിനാലാം അധ്യായം ഭവാരണ്യരൂപക വ്യാഖ്യാനം. ശ്രീശുകൻ അരുളി ചെയ്തു: ദേഹമാണ് ആത്മാവ് എന്നാണല്ലോ സാധാരണക്കാരൻ്റെ ധാരണ. എന്നാൽ ദേഹം സത്വരജസ്തമോ ഗുണങ്ങളുടെ ഫലമാണ്. പുണ്യം പാപം മിശ്രം എന്നിങ്ങനെയുള്ള കർമ്മഭേദങ്ങളാണ് ശരീരരചനയ്ക്ക് ഉപാധി. ഇങ്ങനെയാണ് ദേവൻ, മനുഷ്യൻ, മൃഗം, സസ്യം എന്നീ ശരീരഭിന്നതകൾ ഉണ്ടാവുന്നത്. ദേഹം സ്വീകരിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നതിനെയാണ് അനാദിയായ സംസാരാനുഭൂതി എന്ന് പറയുന്നത്. അനുഭൂതിക്കുള്ള ഉപകരണങ്ങളാണ് പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും. ജീവൻ മായയുടെ പ്രേരണയാൽ ഇന്ദ്രിയങ്ങളുടെ അധീനത്തിലായിത്തീരുന്നു. അതിനാൽ അത് കാടുപോലെയുള്ള കർമ്മമാർഗത്തിൽ ചെന്നു വീഴുന്നു. തന്മൂലം ദുഃഖങ്ങളും സുഖങ്ങളും അനുഭവിക്കുന്നു. എന്നാൽ ഈ ദുഃഖങ്ങളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിനുള്ള ഏകമാർഗമാണ് ഭഗവത് സേവ. അത് പക്ഷേ നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ സന്ദർഭത്തിലാണ് ഭക്തന്മാരുടെ സംസർഗം പ്രയോജനകരമാവുന്നത്. സർവേശ്വരന്റെ കൂടെ പുറത്തരുളുന്ന മായയാണ് ഈ അവസ്ഥയ്ക്ക് കാരണക്കാരി എന്ന് ഭക്തൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. ധനം ആഗ്രഹിക്കുന്ന കച്ചവട സംഘം പോലെയാണ് നാം കർമ്മങ്ങളുടെ കാട്ടിൽ അലഞ്ഞു തളരുന്നത്. ശരീരം വഴി ഉണ്ടായ കർമ്മങ്ങളുടെ അനുഭവത്തിനു വേണ്ടിയാണ് നാം ഇവിടെ നിലനിൽക്കുന്നത്. അനുഭവം സുഖവും ദുഃഖവും കലർന്നതാണ്. എങ്കിലും രണ്ടും നിലനിൽപ്പുള്ളതല്ല. ശ്മശാനം പോലെ അമംഗളകരമാണ് ഈ കാട്. പലപ്പോഴും നമ്മുടെ കർമ്മം ഫലിക്കുന്നില്ല, വിഘ്നങ്ങളിൽപ്പെടുന്നു. ഈ ഇനി ഫലിച്ചാലോ അത് ദുഃഖങ്ങളായിത്തീരുന്നു. അതിനെ ഒഴിവാക്കാനുള്ള ഏക മാർഗമാണ് ഭഗവത് സേവ. ആ വഴിക്ക് സഞ്ചരിച്ച് സുഖമനുഭവിക്കുന്ന ഭക്തന്മാരുടെ സംഘത്തിൽ കൂടി മാത്രമേ ആ അവസ്ഥയിലേക്കുള്ള പ്രവേശനം കിട്ടുകയുള്ളൂ. ഇന്ദ്രിയങ്ങൾ ആറും കള്ളന്മാരാണ്. ധർമ്മം ചെയ്യാൻ ഉപകരിക്കുന്ന ധനം നാം നേടുന്നത് പല കഷ്ടപ്പാടും സഹിച്ചുകൊണ്ടാണ്. പരമമായ ധർമ്മം ഈശ്വരാരാധന തന്നെ. അതുകൊണ്ട് മാത്രമേ മരണത്തിന് ശേഷവും സദ്ഫലം സിദ്ധിക്കുകയുള്ളൂ. ഇത് അറിവുള്ളവർ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ നാം ചെയ്യുന്നത് എന്താണ്? ധർമ്മം ചെയ്യാൻ ഉപ ഉപയോഗിക്കേണ്ട ധനം ഇന്ദ്രിയഭോഗത്തിന് ഉപയോഗിക്കുന്നു. കാണാൻ, കേൾക്കാൻ, സ്പർശിപ്പാൻ, ആസ്വദിപ്പാൻ, ഘ്രാണിപ്പാൻ ഉപകരിക്കുന്ന വസ്തു വസ്തുക്കൾക്കു വേണ്ടി. ആത്മവാസനകളെ ജയിക്കാത്ത ഒരു നേതാവിൻ്റെ കൂടെ കച്ചവടത്തിനിറങ്ങി കാട്ടിലെത്തിയവരുടെ ധനം കള്ളന്മാർ തട്ടിപ്പറിക്കുമല്ലോ. അതുപോലെ ഇന്ദ്രിയ ജയമില്ലാത്തവരുടെ ധനവും നഷ്ടപ്പെടുന്നു. എങ്ങനെയെന്നാൽ പിന്നേക്ക് ഫലം ചെയ്യുന്ന ഈശ്വരകാരുണ്യത്തിനു വേണ്ടി ഒന്നും ചെയ്യാൻ അവരുടെ ധനം ഉപയോഗപ്പെട്ടില്ലല്ലോ. അതിനാൽ സംസാരികളുടെ ധനം തട്ടിപ്പറിക്കുന്ന ചോരന്മാർ തന്നെയാണ് ഇന്ദ്രിയങ്ങൾ. ഇനിയും പറയാം, സംസാരം വനമാണ്. കുടുംബത്തിലുള്ള ഭാര്യയും മക്കളും അവരിൽ നിന്ന് നമുക്കുണ്ടാവുന്ന വിപരീത അനുഭവങ്ങളെ വെച്ചുകൊണ്ട് പറഞ്ഞാൽ ചെന്നായ, കുറുക്കൻ മുതലായവരാണ്. കാരണം കുടുംബനാഥൻ അത്യധ്വാനം ചെയ്ത് നേടിവെച്ചതാണ് ധനം. ശരീരം സംരക്ഷിച്ച് നിലനിർത്തുക, വരാൻ പോകുന്ന ജന്മത്തിലേക്ക് കൊണ്ടുപോകാവുന്ന പുണ്യങ്ങൾ ചെയ്യുക, ഇത് രണ്ടുമാണ് ധനത്തിൻ്റെ പ്രയോജനം. അയാളോട് നിങ്ങൾ എൻ്റെ ഭർത്താവല്ലേ പണം തരൂ, നിങ്ങൾ ഞങ്ങളുടെ പിതാവല്ലേ പണം തരൂ എന്നും പറഞ്ഞ് ഉള്ള പണം മുഴുവൻ ചെലവഴിപ്പിക്കുകയാണല്ലോ അവർ ചെയ്യുന്നത്. ഒരു തരം അപഹരണം തന്നെ. വളർത്തുന്ന ആട്ടിൻകുട്ടിയെ ചെന്നായ്ക്കൾ പിടിച്ചു തിന്നുന്നു, അല്ലെങ്കിൽ കുറുക്കന്മാർ. ഗൃഹനാഥൻ്റെ ധനത്തെ ഭാര്യാമക്കളും. നമ്മൾ നെല്ലോ ഗോതമ്പോ എന്തെങ്കിലും കൃഷി ചെയ്യാൻ നിലം കൊല്ല കൊല്ലം തോറും ഉഴുതുമറിക്കണം. അത് ചെയ്താലും വിതച്ച വിത്ത് മുളയ്ക്കുന്നതോടൊപ്പം നേരത്തെ തന്നെ മണ്ണിൽ കിടക്കുന്ന കളകളും മുളച്ചു വരുന്നു. അതൊരു കാടുപോലെ വിളകൾക്ക് ചുറ്റും പന്തലിക്കുന്നു. ഗൃഹവും അതുപോലെയാണ്. കർമ്മങ്ങൾ നശിക്കുന്നില്ല. ഒരു പ്രവൃത്തി ചെയ്തു, ഫലം കിട്ടി, ഇനി മതി എന്ന് വിചാരിക്കാൻ പറ്റില്ല. കാരണം കാമം അത് നശിക്കുന്നില്ല. അതിനാൽ വാസന ജനിക്കുന്നു, വീണ്ടും വീണ്ടും ജനിച്ചു മരിക്കുന്നു. മരിച്ചാലും നമ്മിലുള്ള വാസന മരിക്കുന്നില്ല എന്നതാണ് കാര്യം. കായം, കർപ്പൂരം എന്നിവ പാത്രത്തിൽ നിന്ന് എടുത്തു മാറ്റിയാലും പാത്രത്തിലെ വാസന നിലനിൽക്കുന്നു. അതുപോലെയാണ് കർമ്മവാസനയും. പാത്രം ഇവിടെ ശരീരമല്ല, ശരീരിയാണ് എന്ന് മാത്രം. പ്രവൃത്തിമാർഗമാകുന്ന ഈ കാട്ടിൽ നീചന്മാരായ മനുഷ്യർ തന്നെയാണ് കൊതുക്കൾ, കാട്ടീച്ചകൾ, കടുന്നൽ മുതലായവ. കള്ളന്മാരോ എലി മുതലായ പ്രാണികൾ. പ്രാണൻ എന്ന് വിചാരിച്ച് സംരക്ഷിക്കുന്ന ധനമാണല്ലോ ഇവർ അപഹരിക്കുന്നത്. ജീവൻ ജനിക്കുമ്പോൾ മനുഷ്യലോകത്തിലാണ്. എങ്കിലും അജ്ഞാനഫലമായി കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു. അതുവഴി മനുഷ്യലോകഭോഗങ്ങളിൽ ആസക്തി വരുന്നു. ക്ഷണഭങ്കുരമാണ് ആ സുഖം, അതറിയുന്നില്ല. ഈ അറിവുകേടുകൊണ്ടാണ് അതിനെ സർവസുഖാസ്പദം എന്ന് ഭ്രമിക്കുന്നത്. ഈ ഭ്രമം കാരണമാണ് അതിനെ ഗന്ധർവനഗരപ്രാപ്തി എന്ന് വിളിച്ചത്. അവിടെ നാം തിന്നാനും കുടിക്കാനും രതിസുഖം അനുഭവിക്കാനും കൂടുതൽ കൂടുതൽ യത്നിക്കുന്നു. മരുമരീചിക പോലെ ഇല്ലാത്ത മരുമരീചിക പോലെ ഇല്ലാതെ ഉണ്ടെന്ന് തോന്നുന്ന വിഷയങ്ങളെ അന്വേഷിച്ച് കാലം കളയുന്നു. നാലു ഭാഗത്തും ചുറ്റിത്തിരിയുന്നു, അലയുന്നു, വ്യസനിക്കുന്നു. നാം സ്വർണം എന്ന് പറയുന്ന വസ്തു അഗ്നി പോലെ തിളങ്ങുന്നു. പക്ഷേ അത് അഗ്നിയല്ല, അഗ്നിയുടെ മലം മാത്രം. അത് സമ്പാദിക്കാനാണ് രജോ ഗുണം നമ്മെ പ്രേരിപ്പിക്കുന്നത്. കാട്ടിൽ സഞ്ചരിക്കുന്നവന് ശീതബാധയിൽ നിന്ന് രക്ഷ വേണം. എന്താ മാർഗം? അഗ്നിയുടെ നിറമുള്ള എന്തോ വസ്തു കാട്ടിലിതാ അങ്ങുമിങ്ങും അലയുന്നു. അഗ്നി എന്ന് ധരിച്ച് അതിനെ പിടിപ്പാൻ ശ്രമിക്കുന്നു, കിട്ടുന്നില്ല. അഥവാ ഒരാൾക്കതിനെ കിട്ടിയെന്ന് വിചാരിക്കുക, അത് അവനെ വിഴുങ്ങിയിട്ടുമുണ്ട്. കാരണം ആ വസ്തു പിശാചാണ്. ഇതുപോലെ തന്നെയാണ് സ്വർണത്തിൻ്റെയും കഥ. ന്യായമായോ അന്യായമായോ അത് കയ്യിലാക്കാൻ ശ്രമിക്കുന്നു. കയ്യിൽ കിട്ടിയോ കിട്ടിയവൻ്റെ കഥ കഴിയുകയും ചെയ്യുന്നു. കലഹം, ശത്രുത, ബഹളമയം, സുഖം മാത്രമില്ല.
ചിലപ്പോൾ ശരീരം നിലനിർത്തുന്നതിനാവശ്യമായ ഗൃഹം, ജലം എന്നിവയ്ക്കു വേണ്ടി, അതുപോലുള്ള പലതിനും വേണ്ടി, അവ നേടാൻ ഉപകരിച്ചേക്കാവുന്ന ധനത്തിനു വേണ്ടി നാം ഈ സംസാരകാനനത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കും. ഭഗവാന്റെ പാദപത്മങ്ങളെ സ്മരിക്കുക പോലുമില്ല. ചുഴലിക്കാറ്റിൽപ്പെട്ട പുൽക്കൊടികളും മറ്റും ആടിക്കളിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതുപോലെയാണ് ചില പുരുഷന്മാരെ ചില സ്ത്രീകൾ വട്ടം ചുറ്റിക്കുന്നത്. അനുരാഗഭാവത്തിൽ മടിയിലിരുത്തി ലാളിക്കും. ആ സമയം പുരുഷൻ അവരിലുള്ള അനുരാഗത്തിൽ മുങ്ങിക്കിടക്കുന്നു. ഇത് കാരണം അന്ധകാരത്തിൽപ്പെട്ടവനെ പോലെയാവുന്നു. വേദത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ള മര്യാദകളെ അതിക്രമിക്കുവാൻ ഈ മൗഢ്യം കാരണമായി തീരുന്നു. കാറ്റിൽ പറന്നു വരുന്ന പൊടി കണ്ണിൽ വീണാൽ കർമ്മസാക്ഷിയെ കാണുകയില്ലല്ലോ. രാഗാന്ധത നിമിത്തം ദിഗ്ദേവതകളെ തിരിച്ചറിയാതെ മര്യാദ തെറ്റിച്ച് എന്തും പ്രവർത്തിക്കാൻ ഇടവരുന്നു. വിഷയങ്ങളിൽ നിന്ന് പരമാർത്ഥ സുഖം കിട്ടുകയില്ല എന്ന് തീർച്ച തന്നെ. ദുഃഖമുണ്ടാവുകയും ചെയ്യും. സുഖദുഃഖങ്ങൾ മിഥ്യയാണെന്നറിയുന്നവർക്ക് പോലും ദേഹമാണ് ആത്മാവ് എന്ന ധാരണ നിലനിൽക്കും. അതിൻ്റെ ശക്തി നിമിത്തം നാം ആനന്ദസ്വരൂപനായ പരമാത്മാവിനെ മറന്നുകളയും. വിഷയങ്ങൾ ദുഃഖാസ്പദങ്ങളാണ്. ഇതറിഞ്ഞവൻ പിന്നീട് അതിനെ മറക്കേണ്ട കാര്യമില്ല. പക്ഷേ മറക്കും. മരുപ്പരപ്പിൽ വെള്ളമുണ്ട് എന്ന് കണ്ടിട്ട് അതിൻ്റെ പിന്നാലെ ഓടുന്നില്ലേ? എന്താ കാരണം? ദാഹം. ഈ ദാഹമാണ് ആത്മാവിനെ മരവിപ്പിക്കുന്നത്. ചിലപ്പോൾ ശത്രുക്കൾ, രാജാധിരാജന്മാർ പോലും ക്രോധത്തോടുകൂടി നമ്മെ അധിക്ഷേപിക്കുന്നു. പരോക്ഷമായ ക്രോധത്തോടെ മാത്രമല്ല, പ്രത്യക്ഷമായ ക്രോധത്തോടെ തന്നെ. അത് കേൾക്കുമ്പോൾ കാതും കരളും ക്ഷോഭിച്ചു വശാവുന്നു. അതുകൊണ്ടാണ് ആ അധിക്ഷേപങ്ങളെ കൂമന്മാരുടെയും മണ്ണട്ടകളുടെയും ശബ്ദം പോലെ എന്ന് പറഞ്ഞത്. അപുണ്യവൃക്ഷങ്ങൾ എന്ന് പറഞ്ഞതോ? കാഞ്ഞിരം, കാകതുണ്ടം എന്നിങ്ങനെ ചില വൃക്ഷങ്ങളില്ലേ? അവയുടെ കായ നമുക്ക് തിന്നുവാൻ പറ്റുകയില്ല. അതുപോലെ അന്യർക്ക് ഉപയോഗപ്പെടുത്താ ഉപയോഗപ്പെടാത്ത മട്ടിൽ ചിലരുടെ കയ്യിൽ ധനം പെരുകുന്നു. അത്തരം ലുബ്ധന്മാരുടെ മുമ്പിൽ നാം ചെന്നുപെടുന്നു. ആ മരങ്ങൾക്ക് ആ കായ്കൾ ആവശ്യമില്ലാത്തതുപോലെ ഈ ധനികന്മാർക്ക് ആവശ്യമില്ലാത്തതായി കുറേ ധനം അവരുടെ കയ്യിൽ കുന്നിച്ചിരിക്കുന്നു. അവരുടെ ധനം മരിച്ചവർക്ക് തുല്യമല്ലേ? അവർ പുണ്യമില്ലാത്ത വൃക്ഷങ്ങൾ തന്നെയല്ലേ? ചിലപ്പോൾ അസജ്ജനങ്ങളുമായി സഹവസിച്ച് ബുദ്ധി ദുഷിക്കുന്നു. അതിൻ്റെ ഫലമായി ഇഹത്തിലും പരത്തിലും രണ്ടിലും ദുഃഖമുളവാക്കുന്ന പാഖണ്ഡബന്ധത്തിൽ ചെന്ന് വീഴുന്നു. വെള്ളമില്ലാത്ത നദിയിലെ കുണ്ടിൽ ചെന്ന് വീഴുന്നത് പോലെ. തത്ഫലമായി പെട്ടെന്ന് മുറിവുകളുണ്ടാവുന്നു. അതിൽ നിന്ന് വീണ്ടും ദുഃഖങ്ങൾ. അങ്ങനെ തുടർച്ചയായ ദുഃഖം. ആകെക്കൂടി ഒരു ഉഭയലോകഭ്രഷ്ടനായി മാറുന്നു. പൂർവപാപത്താൽ അല്ലെങ്കിൽ താൽക്കാലിക ശത്രുബാധയാൽ മനുഷ്യൻ ആഹാരം കിട്ടാതെ വിഷമിക്കുന്നു. ഈ സമയത്ത് അച്ഛൻ്റെ ചോറാണ്, അമ്മയുടെ ചോറാണ്, മകൻ്റെ ചോറാണ് എന്നൊന്നും വിചാരിക്കാതെ മുന്നിൽ കണ്ടത് എടുത്തുണ്ണുന്നു. വാസ്തവത്തിൽ ഇത് അവരെ തന്നെ കടിച്ചു മുറിച്ചു തിന്നലല്ലേ?
ഇടയ്ക്ക് കാട്ടുതീ പോലെ ഗാർഹിക ദുഃഖപ്രശ്നങ്ങൾ നമ്മെ ബാധിക്കുന്നു. നമുക്ക് തിന്നാനും കുടിക്കാനുമുള്ള വസ്തുക്കളെ നശിപ്പിക്കുന്നു. ദുഃഖാഗ്നി ഉത്തരോത്തരം വളരുന്നു. ഗൃഹം തന്നെ നശിച്ചാൽ നാം എന്തിനെ ആശ്രയിച്ചു പ്രാണൻ നിലനിർത്തും? ആകെ പീഡിതനാവുന്നു. ചിലപ്പോൾ കലഹം മൂലം രാജാക്കന്മാർ പ്രതികൂലരായിത്തീരുന്നു. അവർ രക്ഷസുകളുടെ രൂപം പ്രാപിക്കുന്നു. പ്രാണനെ പോലെ പ്രിയപ്പെട്ട ധനമെല്ലാം തട്ടിയെടുക്കുന്നു. ശവം പോലെയാവുന്നു നാം. ജീവന്റെ ലക്ഷണം പോലും കാണിക്കാൻ കഴിവില്ല. അങ്ങനെ കിടക്കുന്നു. ഇടയ്ക്ക് മനസ്സിലേക്ക് പിതൃപിതാമഹന്മാർ കടന്നു വരുന്നു. വാസ്തവത്തിലുള്ളതല്ല, എങ്കിലും ഉറക്കത്തിൽ അവരുടെ സാന്നിധ്യം സ്വപ്നരൂപത്തിൽ അനുഭവിക്കുന്നു. നൈമിഷിക സുഖം മാത്രം, കേവലം നൈമിഷികം, മിഥ്യ. ഗാർഹസ്ഥ്യഹേതുകങ്ങളായ കർമ്മങ്ങൾ പർവ്വതങ്ങളെപ്പോലെ മുന്നിൽ ഉയർന്നു കാണുന്നു. കേറിക്കടക്കുക എളുപ്പമല്ല. പലവിധ പീഡകൾ അനുഭവിച്ച് കല്ലും മുള്ളും ചവിട്ടി മുറിവുകളും നോവും ക്ഷീണവും പേറി ഇരുന്നു പോകുന്നു. എങ്ങനെ മറികടക്കും എന്ന് ദുഃഖിക്കുന്നു. ശരീരത്തിൽ വിശപ്പ്, മനസ്സിൽ ദുഃഖം, ഇങ്ങനെ ദുസ്സഹ ക്ഷീണം വരുമ്പോൾ പത്നിയുടെ നേരെ കോപിക്കുന്നു. അപ്പോഴേക്ക് ഉറക്കം പെരുമ്പാമ്പിനെ പോലെ വന്ന് പിടികൂടുന്നു. കാട്ടിൽ ഘോരതമസിൽ ശൂന്യതയിൽ ഒറ്റപ്പെടുന്നു. ഒന്നും അറിയാൻ കഴിയുന്നില്ല, ശവം പോലെ. ഇടയ്ക്ക് ദുർജനങ്ങൾ ഘോരസർപ്പങ്ങളെ പോലെ വന്ന് കടിക്കുന്നു. അഹങ്കാരം ദംഷ്ട്രകളോടുകൂടി പുറത്തു ചാടുന്നു. വ്യസനം വർദ്ധിച്ച് നിദ്ര കിട്ടാതെ വിവേകരഹിതനായിത്തീരുന്നു. അന്ധനെ പോലെ അന്ധകൂപം പോലെയുള്ള വ്യസനത്തിൽ ചെന്ന് ചാടുന്നു. എന്നാലും നിസ്സാര ഭോഗങ്ങളിൽ കൊതി, പരസ്ത്രീ പരദ്രവ്യം മുതലായവ സ്വീകരിക്കാനിടവരുന്നു. രാജാവിനാൽ അല്ലെങ്കിൽ പരധനത്തിന്റെ ഉടമകളാൽ മരണം സംഭവിച്ച് നരകത്തിൽ ചെന്നു വീഴുന്നു. ഈ കർമ്മമാർഗം ഇഹത്തിൽ മാത്രമല്ല പരത്തിലും ദുഃഖപ്രദമാണ്. ക്ലേശങ്ങളുടെ വിളനിലമാണ് ഇത്. ഇത് മഹാത്മാക്കൾ പറഞ്ഞിട്ടുള്ളതാണ്. കർമ്മം ചെയ്യുമ്പോഴേക്കും തുടങ്ങുന്നു അതിൻ്റെ ഫലം. പരദാരങ്ങൾ പരധനം മുതലായവ കൈവശപ്പെടുത്തി എന്ന് കരുതുക. സാമാന്യ മര്യാദ പ്രകാരം അവൻ തടവിൽ ചെന്നുപെടും. ഇനി ആരെയും അറിയിക്കാതെ അത് സാധിച്ച ആളാണെങ്കിൽ ചിലപ്പോൾ തടവിൽ നിന്ന് മുക്തനാവും, ചിലപ്പോൾ തടവിൽ ചെന്ന് ചാടാതെ കഴിക്ക ചിലപ്പോൾ തടവിൽ ചെന്ന് പെടാതെ കഴിയുക തന്നെ ചെയ്യും. എന്നാലും ആ ധനങ്ങൾ സ്വന്തം കയ്യിലിരിക്കാൻ പ്രയാസം. ചിലപ്പോൾ അത് ദേവദത്തനാൽ അപഹരിക്കപ്പെടും. ചിലപ്പോൾ അവൻ്റെ കയ്യിലും അതിരിക്കില്ല. അവൻ്റെ ധനം വിഷ്ണുമിത്രനായിരിക്കും തട്ടിയെടുക്കുക. ഒന്നിനും സ്ഥിരതയില്ല. ചിലപ്പോൾ കാറ്റ്, ചിലപ്പോൾ തണുപ്പ്, ഇങ്ങനെ ദുഃഖങ്ങൾ വരുന്നു. അവയെ ആധിദൈവികം, ആധിഭൗതികം, ആധ്യാത്മികം എന്നിങ്ങനെ വിഭജിക്കാം. ഇവയെ ഒഴിവാക്കുവാൻ നാം നാം പലതരത്തിലും പരിശ്രമിക്കും, സാധിക്കുകയുമില്ല. അങ്ങനെ അവസാനമില്ലാത്ത മനോവേദനയിൽ ചെന്നു വീഴുന്നു. ചിലപ്പോൾ അന്യരുമായി കൊള്ളക്കൊടുക്കകൾ നിർവഹിക്കുന്നു. ഈ സന്ദർഭത്തിൽ അന്യരെ ലേശലേശം തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ലാഭം നിസ്സാരം, പക്ഷേ അതു നിമിത്തം പിന്നീടുണ്ടാവുന്ന വൈരം അതികഠിനമായി തീരുന്നു. ഇങ്ങനെ പല ദോഷങ്ങളുമുള്ളതാണ് കർമ്മമാർഗം. ഇതിനൊക്കെ പുറമെയാണ് സുഖം, ദുഃഖം, രാഗം, ദ്വേഷം, ഭയം, അഭിമാനം, പ്രമോ പ്രമോദം, ഉന്മാദം, ശോകം, മോഹം, ലോഭം, മാത്സര്യം, ഈർഷ്യ, അവമാനം, വിശപ്പ്, ദാഹം, ആധിവ്യാധി, ജനനം, മരണം മുതലായവ.
എന്നാൽ ചിലപ്പോൾ ഈശ്വരന്റെ മായ വന്ന് നമ്മെ ആലിംഗനം ചെയ്യുന്നു. ഉടനെ നാം വിവേകഹീനരാവുന്നു. അവളോടുകൂടി രമിപ്പാൻ വേണ്ടി ഗൃഹാദി സൗകര്യങ്ങളെ നേടാൻ ശ്രമിക്കുന്നു. അങ്ങനെ മനസ്സിൻ്റെ സമനില തെറ്റുന്നു. അങ്ങനെ അവളുടെ വിലാസാദിയിൽ ആസക്തി വർദ്ധിക്കുന്നു. പുത്രന്മാർ, പുത്രിമാർ, ഭാര്യ ഇവരുടെ സംഭാഷണം കേൾക്കുന്നതിലും അവരെ കാണുന്നതിലും അവരുടെ ചേഷ്ടകളിൽ ശ്രദ്ധിക്കുന്നതിലും സന്തോഷം തോന്നുന്നു. മനസ്സിനെ ജയിക്കാൻ കഴിവില്ലാത്തവനായിത്തീരുന്നു. ഇന്ദ്രിയവിധേയനായി ആത്മാവിനെ നരകത്തിൽ വീഴ്ത്തുന്നു. എന്തൊക്കെ ലോകത്തിൽ സംഭവിക്കുന്നുണ്ടോ അതിനൊക്കെയും ഹേതു ഭഗവാനാണ്, ഭഗവാന്റെ ഇച്ഛയാണ്. ജ്ഞാനം മുതലായ ആറു ഗുണങ്ങളാൽ പരിപൂർണനാണ് ഭഗവാൻ. എല്ലാ സ്ഥലത്തും അദ്ദേഹമുണ്ട്. ഓരോ പരമാണുവിലും അദ്ദേഹമുണ്ട്. ദിവരാർദ്ധകാലം അവസാനിക്കുന്നതുവരെയും അദ്ദേഹത്തെ ലക്ഷണം വഴി കാണാൻ കഴിയും. ആ ലക്ഷണം കാലമാണ്. അതാകട്ടെ ചക്രസ്വഭാവമുള്ളതാണ് താനും. അതിശക്തിയിൽ തിരിയുന്ന ചക്രം സദാ തിരിയുന്നു. ആ ചക്രം തിരിഞ്ഞിട്ടാണ് ബാല്യം, യൗവനം, വാർദ്ധക്യം എന്നിവ അനുഭവപ്പെടുന്നത്. ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ കാലചക്രവിധേയമാണ്. ഈ കാലത്തെ ഭയപ്പെട്ടിട്ടാണ് പലരും പാഖണ്ഡ ദേവതകളെ ശരണം പ്രാപിക്കുന്നത്. സിംഹത്തെ ഭയപ്പെട്ട് കഴു, കാക്ക, കൊറ്റി മുതലായവയെ ആശ്രയിക്കുന്നത് പോലെ പരിഹാസ്യമാണ് ആ പ്രവൃത്തി. എന്നാൽ യജ്ഞാദികർമ്മങ്ങളുടെ ഫലദാതാവ് കാലചക്രമാകുന്ന ആയുധമേന്തിയ ഭഗവാനാണ്. അതിനാൽ അദ്ദേഹത്തെ ആശ്രയിക്കുന്നവർക്ക് എന്തെങ്കിലും ഫലം കിട്ടുക തന്നെ ചെയ്യും. എന്നാൽ അത് ചെയ്യാതെ വേദവിരുദ്ധവും മൂലപ്രമാണമില്ലാത്തതുമായ കൽപ്പിത ദേവതകളെ ആശ്രയിച്ചതുകൊണ്ട് ഭയം വേരറ്റുപോകയില്ല. ആത്മസ്വരൂപം അറിയാതിരിക്കുന്നു എന്നതാണ് പാഖണ്ഡികളുടെ കുറവ്. അത് കാരണം അവർ ഫലത്തിൽ ആത്മവഞ്ചകരായിത്തീരുന്നു. അവരാൽ വഞ്ചിതരായി എന്ന് മനസ്സിലാവുന്ന ഭാഗ്യവാന്മാർ ബ്രഹ്മജ്ഞാനികളുടെ സമൂഹത്തിലേക്ക് തിരികെ വരും. വേദത്തിലും സ്മൃതിയിലും പറയുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കും. എന്നാൽ കർമ്മത്തിന് ഫലം തരുന്ന ഭഗവാനെ ആരാധിക്കാനുള്ള രീതി എന്ന നിലയിലുള്ള ആ വൃത്തിയിൽ ഉറച്ചു നിൽക്കാൻ അവർക്ക് രുചിഭേദം കാരണം സാധ്യമല്ലാതെ വരും. അന്തഃകരണ ശുദ്ധിക്കുറവാണ് രുചിഭേദത്തിന് കാരണം. ഇങ്ങനെ ശൂദ്രവൃത്തിയാണ് ശ്രേഷ്ഠമെന്ന് വിചാരിച്ച് അതിലേക്ക് തിരിയും. കാരണം അവർക്ക് വാനരങ്ങൾക്കെന്ന പോലെ രതിക്രീഡാപ്രിയത നിലനിൽക്കുന്നു. കുടുംബ പരിപാലനം വലിയ കാര്യമായി കാണുകയും ചെയ്യുന്നു. ശൂദ്രവൃത്തിയിലും ശാസ്ത്രമര്യാദകളെ അതിക്രമിക്കാൻ അവരുടെ അഹങ്കാരം ഇച്ഛിക്കുന്നു. ആ മര്യാദാലംഘനം ക്രീഡയായി മാറുന്നു. വിഷയഭോഗാസക്തി യാത്ര സ്ത്രീ പുരുഷന്മാർ മുഖത്തോട് മുഖം നോക്കി മൃഗീയ ചേഷ്ടകളോടുകൂടി കുൽസിത കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മരണം വരുമെന്ന വിചാരമില്ലാതെ അവർ ആയുസ് വ്യർത്ഥമാക്കുന്നു. ഇഹലോക വിഷയമാണ് പ്രധാനമെന്ന് വിചാരിക്കുന്നവർ മരത്തിന്മേലിരിക്കുന്ന കുരങ്ങന്മാരെ പോലെയാണ്. ഭാര്യാപുത്രാദികളിൽ അതിതാൽപര്യത്തോടുകൂടിയിരുന്ന് സന്തോഷിക്കുക രതിക്രീഡയാണ് അവർക്ക് ഉത്സവം. കാലം പോകുന്നതിനെപ്പറ്റി വിചാരമില്ല. ഇതുപോലെ സംസാരമാർഗത്തിൽ അകപ്പെടുന്നത് മോശമാണ് എന്ന് വിചാരിക്കുന്നവരും ഉണ്ട്. അവർ കൂടുതൽ അന്ധകാരമയമായ അവിവേകത്തിൽ ചെന്ന് ചാടുകയും പതിവാണ്. ആന വരും എന്ന് വിചാരിച്ച് കാട്ടിലുള്ള പർവ്വത ഗുഹകളിൽ കയറി അന്ധകാരത്തിലിരുന്ന് നേരം വെളുപ്പിക്കുന്നത് പോലെ.
കാറ്റ്, തണുപ്പ് എന്നിവ മൂലമുണ്ടാകുന്ന ദുഃഖത്തെപ്പറ്റി പറഞ്ഞുവല്ലോ. അത് ദൈവിക ദുഃഖമാണ്. കള്ളന്മാർ, ശത്രുക്കൾ മുതലായവരിൽ നിന്നുണ്ടാവുന്നത് ഭൗതിക ദുഃഖം. രോഗാദികൾ നിമിത്തമുള്ളത് ആത്മികം. ഇങ്ങനെ ബഹുവിധത്തിലുള്ള ദുഃഖങ്ങളെ നേരിടാൻ കഴിവില്ലാതെ വരുന്നത് കാരണം നാം അവസാനമില്ലാത്ത ചിന്തയിലാഴുന്നു. സന്തോഷം തീരെ ഇല്ലാതാവുന്നു. ചിലപ്പോൾ അന്യോന്യമിടപെട്ട് പണക്കൊതി വർദ്ധിക്കുന്നു. അന്യന്മാരെ വഞ്ചിച്ച് നിസ്സാരമായ ചില വസ്തുലാഭങ്ങളുണ്ടാക്കുന്നു. പാപവും തദ്വാരാ ഭയവും വർദ്ധിക്കാനിടവരുന്നു. ചിലപ്പോൾ ധനനാശം സംഭവിക്കും. കിടക്കാനും ഇരിക്കാനും ആഹാരം കഴിക്കാനും നിവൃത്തിയില്ല. യാചന മാത്രം. ശക്യം യാചിച്ചാലോ അപ്പോഴാണ് അറിയുന്നത് ആരും ഒന്നും തരാനൊരുക്കമില്ല. പിന്നെ ജീവിച്ചിരിക്കാൻ വഴിയെന്ത്? അന്യൻ്റെ ധനം കുറേശ്ശെ കക്കാം എന്ന് തോന്നും. അതിൻ്റെ ഫലമോ അപമാനം, അടി, ഇടി. ഇങ്ങനെ അപഹരിക്കപ്പെട്ട ധനം കാരണം വൈരം വളരുന്നു. എങ്കിലും പൂർവജന്മവാസനയുടെ ഫലമായി വിവാഹ ബന്ധങ്ങളുണ്ടാക്കി ഉണ്ടായിത്തീരുമ്പോൾ പഴയ പിണക്കങ്ങൾ ഒന്നു തണുക്കും. എന്നാൽ കാലം കൊണ്ട് വൈരങ്ങൾ ശക്തിയാർജിച്ച് അന്യോന്യം കലഹിപ്പിക്കും. ഒടുവിൽ ഭാര്യയും ഭർത്താവും തെറ്റിപ്പിരിയാനിടവരുന്നു. ഈ കർമ്മമാർഗം നമ്മെ നാനാവിധ ക്ലേശങ്ങളാൽ പീഡിപ്പിക്കുന്നു. ആപത്തിൽപ്പെടുന്നു, നഷ്ടങ്ങൾ സംഭവിക്കുന്നു. ഈ സമയത്ത് അടുത്തുള്ളവൻ സഹായിക്കാതെ അകന്നു മാറുന്നു. മരിച്ചാൽ സംസ്കാരം നടത്തിയെന്നു വരാം. പക്ഷേ ആപത്തിലകപ്പെട്ടവരെ രക്ഷിക്കുന്നവർ അപൂർവം തന്നെ. വല്ല സമ്പത്തും ബാക്കിയുണ്ടെങ്കിൽ കയ്യിലാക്കും. മരിച്ചവന് മക്കളുണ്ടെങ്കിൽ അവരെ നോക്കി രക്ഷിച്ചു എന്ന് വരും. മരിച്ചവരെക്കുറിച്ച് കുറച്ചു ഖേദിക്കുകയും ചെയ്തേക്കും. ജനിച്ചവരായ മക്കൾ തൻ്റെ സ്വന്തക്കാരാണ് എന്നാണ് നമ്മുടെ വിചാരം. ഇതൊരു വ്യാമോഹം മാത്രം. ഇവർക്ക് മരണം, കഷ്ടപ്പാട് എന്നിവ നേരിട്ടേക്കുമോ എന്നോർത്ത് വല്ലാതെ ഭയപ്പെടും. ചിലപ്പോൾ കരയും, ചിലപ്പോൾ സന്തോഷിക്കും, ചിലപ്പോൾ പാട്ടുപാടും. ഭഗവാന്റെ മായാവൈഭവത്താൽ സ്വന്തം ആത്മാവിനെപ്പറ്റി ചിന്തിക്കാനിടവരിക എന്നത് അപൂർവമാണ്. ഭക്തന്മാരുടെ സഹവാസം ഉണ്ടാവുകയാണ് വേണ്ടത് എന്ന് ധരിക്കില്ല. ഇങ്ങനെ ഒറ്റപ്പെട്ടവരാണ് ഈ മനുഷ്യലോകത്തിലുള്ളവർ. അവർ കച്ചവട സംഘം പോലെയാണ്. ജനിച്ചും മരിച്ചും ചുറ്റിക്കറങ്ങുന്ന ഇവരിൽ ഓരോ ആളും എവിടെ നിന്ന് പുറപ്പെട്ടു? ഏതൊരു ഈശ്വരനിൽ നിന്ന്? ഈ സംസാരത്തിൻ്റെ മറുകരയാണ് അവൻ. അവനെ ഇപ്പോഴും ഇവൻ പ്രാപിക്കുന്നില്ല. അതിനുള്ള കാരണമെന്ത് എന്നല്ലേ? ഭക്തിമാർഗത്തെ അവലംബിച്ചാലല്ലാതെ ജനിച്ചവർക്ക് ഈശ്വരങ്കൽ എത്താനാവുകയില്ല. ഭക്തി ജനിക്കണമെങ്കിലോ പല പല ജന്മങ്ങളിലൂടെ കൈവന്ന സുകൃതം കൂടെ ഉണ്ടാവുക തന്നെ വേണം. പ്രാണിദ്രോഹത്തെ തീരെ ഉപേക്ഷിച്ചിരിക്കണം. ഈശ്വരതത്വം എന്ത് എന്ന് സ്വയം ചിന്തിച്ചറിയണം. ശാന്തിയാണ് ലക്ഷ്യം എന്ന് മനസ്സിലാക്കി അത് അഭ്യസിക്കണം. ഇതൊക്കെ ചെയ്യുന്ന മഹാത്മാക്കൾ ഈശ്വരനെ പ്രയാസം കൂടാതെ അറിയുന്നു.
ദിഗ്ഗജങ്ങളെ ജയിച്ചവരുണ്ട്, യാഗാദി കർമ്മങ്ങളെ യഥാവിധി അനുഷ്ഠിച്ചവരുണ്ട്. അത്തരം രാജർഷികൾ പോലും ഈ സംസാരാരണ്യത്തിൻ്റെ മറുകര കണ്ടവരല്ല. എന്തുകൊണ്ടെന്നാൽ അവർ ഈ ഭൂമിയെ നോക്കി ഇത് എൻ്റെ എന്ന് വിചാരിക്കുന്നു. അല്ല, ഇത് നിൻ്റെയല്ല എൻ്റെ എന്ന് മറ്റൊരാൾ പറയുന്നു. ഈ മത്സരം യുദ്ധമായിത്തീരുന്നു. ഒടുവൽ ഒടുവിൽ മത്സരിച്ചവർ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും മരിച്ചു വീഴുന്നു. മത്സര കാരണമായ ഭൂമി മാത്രം അവിടെ ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്നു. ഇനി കർമ്മമാകുന്ന വള്ളിയിൽ പിടിച്ചു തൂങ്ങി ആപത്ത്, നരകം മുതലായ അഗാധ ദുഃഖങ്ങളുടെ അപ്പുറത്ത് ചെന്നെത്തി എന്ന് തന്നെ വിചാരിക്കുക. പിന്നെയും ഈ സംസാരമാർഗത്തിൽ തന്നെ വന്ന് ഈ സംസാരമാർഗത്തിൽ തന്നെ വന്നുകൂടുന്നു. അതായത് പുണ്യകർമ്മങ്ങളുടെ ഫലം സ്വർഗലോകത്തിൽ വെച്ച് അനുഭവിച്ചാലും പാപകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടതിനായി ഈ നരലോകത്തിൽ തന്നെ വന്നു വീഴുന്നു. ആ ഭരതനെപ്പറ്റി പണ്ടുള്ളവർ കീർത്തിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. ഗരുഡൻ പോയ വഴിയേ പോവാൻ വെമ്പില്ല മക്ഷിക, മഹാത്മാവർഷഭൻ പോയ വഴിക്കന്യ നൃപേന്ദ്രരും. വിടാൻ വയ്യാ ദാരപുത്ര സുഹൃദ്രാജ്യസുഖങ്ങളെ മലം പോൽ കൈവിട്ട ഹരിഭക്തന് ആരനുയായികൾ. സാധാരണർക്കു വെടിയാൻ കഴിയാത്ത പത്നി പുത്രൻ ധനം ധരണി എന്നിവ മാത്രമല്ല, തന്നിൽ കനിഞ്ഞ സുരകാംക്ഷിത ലക്ഷ്മി കൂടി വേണ്ടാത്ത വിഷ്ണുമയൻ എന്തിനു മുക്തി പോലും. ഹേ യജ്ഞ ധർമ്മപതി കർമ്മഫലപ്രദായിൻ യോഗേശ സാംഖ്യഹൃദയ പ്ര സാംഖ്യഹൃദയ പ്രകൃതീശ, നിന്നെ നാരായണാഖ്യ ഹരിയെ പണിയുന്നു എന്നു മാന്മൈ വെടിഞ്ഞവനു തുല്യനവൻ ജഗത്തിൽ. ഭരതർഷിയുടെ ഈ കഥകൾ ഭഗവത് ഭക്തന്മാരാൽ കൊണ്ടാടപ്പെട്ടവയാണ്. പരിശുദ്ധ ഗുണങ്ങളും പരിശുദ്ധ കർമ്മങ്ങളും ഉൾക്കൊള്ളുന്നു. മംഗളങ്ങളുടെ ആവാസസ്ഥാനമാണ്. ദീർഘായുസ്, ധനം, യശസ്, സ്വർഗം, മോക്ഷം എല്ലാറ്റിനും ഉതകുന്നവയുമാണ്. ഇത് കേൾക്കുക, ഇതിനെ അഭിനന്ദിക്കുക, അത്രയും ചെയ്താൽ മതി. അത് ചെയ്ത ആൾക്ക് ഭഗവാനിൽ നിന്ന് സർവവിധ ആശീസ്സുകളും ലഭിക്കും. കാരണം ഭഗവാൻ ആത്മസ്വരൂപനാണ്. മറ്റൊരാളിൽ നിന്ന് എന്തെങ്കിലും ആഗ്രഹിക്കേണ്ടതായി വരികയില്ല. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.